വെള്ളരിക്ക വിളവെടുക്കുന്ന വീഡിയോ ആണ്. കണ്ടോ വെള്ളരിക്ക കണ്ടോ, നല്ലതായിട്ട് വിളഞ്ഞ് പാകമായിട്ട് കിടക്കുക. പിന്നെ ഇത് നമുക്ക് മുറിച്ചെടുക്കാം. കണ്ടോ, ഇതുകൂട്ട് കൃഷിയൊക്കെ നല്ലതായിട്ട് ചെയ്ത് ഇതുകൂട്ട് വിഷമില്ലാത്ത നല്ല പച്ചക്കറിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. എന്നാലും വെള്ളരിക്ക ഞാൻ മുറിച്ചെടുക്കട്ടെ. ഈ പിച്ചാത്തി കണ്ടുകൊണ്ട് ആരും ഇത് ഇതാണ് ചക്കയരക്കാന്നേ. അന്നേരം എല്ലാവരും ആരും ഓർക്കില്ല ഇതെന്തുവാ സംഭവം, ഇത് ചക്കയരക്ക. ഇന്ന് രാവിലെ ചക്ക മുറിച്ചതാണ്. അതിൻ്റെ അരക്ക് ഞാൻ കളഞ്ഞില്ല, കളയണം. കണ്ടോ, വെള്ളരിക്ക വിളവെടുത്തു. ഇതുകൂട്ട് കൃഷി ചെയ്താൽ ഇതുകൂട്ട് നല്ല നല്ല പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. കണ്ടോ, വിഷമില്ലാത്ത വെള്ളരിക്ക നിപ്പുണ്ട്. നല്ലതായിട്ട് ഇഷ്ടം പോൽക്ക് പച്ചമുളക് കണ്ടോ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ. വെള്ളരിക്ക ഇഷ്ടം പോൽക്ക് പച്ചമുളക് കണ്ടോ. എല്ലാ കാര്യങ്ങളും നമ്മൾ വീട്ടിൽ കൃഷി ചെയ്താൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതുകൂട്ട് വിഷമില്ലാത്ത പച്ചക്കറി കിട്ടും. എന്ത് സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. ഇതുകൂട്ട് നല്ല നല്ല കൃഷി വീഡിയോസ് കാണാൻ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അന്നേരം ഇതുകൂട്ട് ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.